ഏ?
Hello, welcome to YouTube channel D-SAB vlogs.
എന്താടി guys, very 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 good morning.
നമ്മൾ പോവാണ്.
ഇപ്പൊ സമയം ഇപ്പൊ സമയം അതെ 9:30 ആവണുള്ളൂ.
തന്നെയാ.
നമ്മൾ ഇവിടുന്ന് പോവാൻ പോവാണ്. ഇന്നാണ് നമ്മളുടെ വെഡിങ് ഡേ.
ചേട്ടന്റെ കല്യാണം.
എന്നിട്ട് ഇന്നലത്തെ എന്റെ സാധനങ്ങൾ കിടക്കേണ്ട രീതി.
വെള്ളടിച്ചെന്റെയാ.
ബാ, ബാ, ബാ. അടച്ചോ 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 അടച്ചോ. എന്നിട്ടോ മതി മതി മതി, പോവല്ലേ? ഓക്കെ, ഉണ്ണിന്റെ ഉള്ളി ഉള്ളി.
സാരി കണ്ട?
ഏ? സാരി കണ്ടു. എവിടെ? ലിങ്ക് ഉള്ളി താഴ്ത്തിട്ടില്ല.
താഴെ ഇടാം.
പോവാ.
എന്നോട് ചോദിക്കാതെ.
മതി മതി, പോവാ നമുക്ക്.
മുടി എങ്ങനെയാണ് കിടന്നാണോ അതോ സൈഡ് അങ്ങനെ നേർ വാച്ചിട്ടിടുന്നാണോ ഭംഗി?
രണ്ടും ഭംഗിയില്ല. വേണമെങ്കിൽ ഇത് വേണമെന്ന് വിചാരിക്കാം.
ഇതാ ഭംഗി?
ഓക്കെ, പോവാ. ഹസിക്കൂട്ടനുണ്ട്. എടാ, നീ ഇവിടെ ഇരിക്കണ്ടായാ? ഹസിക്കുട്ടാ, ആടെ കണ്ടില്ലല്ലോ, മിണ്ടാണ്ടിരിക്കണ്ടായ അവിടെ? ഹസിക്കുട്ടാ, ഡാടെ കണ്ടില്ലല്ലോ.
എടാ, നിന്റെ താക്കോൽ എടുത്തിട്ടില്ലേ? മറ്റേ വണ്ടിയുടെ താക്കോൽ എടുത്തിട്ടില്ലേ?
വണ്ടിയുടെ താക്കോല് ഇത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ? ഇതിലുണ്ടാ? ഇതിലുണ്ട്, ഇതിലുണ്ട്.
വേറെ ഒന്നുമില്ല എടുക്കാൻ.
പോവാന്നാ?
ഫോൺ എടുത്തിട്ടുണ്ട്.
നിന്റെ രണ്ട് ഫോൺ എടുത്ത് എന്റെ ഫോൺ എടുത്തിട്ടുണ്ട്. പോവല്ലേ? ഓക്കെ.
ഓക്കെ ഗൈസ്.
ഇനി നേരെ വീട്ടിലേക്കാണോ ഹാളിലേക്കാണോ?
നേരെ ആന്റിയുടെ.
വീട്ടിലേക്ക്. ഓക്കെ.
ആന്റിയുടെ എടുത്തിട്ട് വേണം വീട്ടിൽ കയറാൻ.
ഓക്കെ, പോവാന്നാ. ഹസിക്കുട്ടാ, എന്നിട്ട് അമ്മ കാണിക്കണേ അല്ലേ?
അപ്പൊ നമ്മളിന്ന് പോവാണ് ഗൈസ്.
ഗൈസ്, ഇന്ന് നിന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല്
ഞാനൊരു മേക്കപ്പും ചെയ്തിട്ടില്ല. അതായത് തന്നെ ആദ്യം തന്നെ പറയാം.
ലിപ്സ്റ്റിക് ഇട്ടില്ലേ?
ലിപ്സ്റ്റിക് മാത്രം ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് കണ്ണും കൂടി എഴുതിയിട്ടില്ല. അത് പറയട്ടെ, ഞാൻ ഒന്ന് കണ്ണും കൂടി എഴുതിയിട്ടില്ല ഗൈസ്. അതെ.
കഴിഞ്ഞാ? അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞ കല്യാണ ദിവസമാണ്.
അതെ.
നമുക്ക് എല്ലാ കാര്യങ്ങളും എങ്ങനെ കവർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. പക്ഷെ
എന്താ കുട്ടാ?
ഇല്ലടാ, നീ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വാ.
ആ, ഫ്രണ്ടിലേക്ക് ഇരുത്തിക്കോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആരെ വാടാ.
അവനതാ ഇഷ്ടം. അവൻ അപ്പന്റെ ഇഷ്ടമാണ് വണ്ടി ഓടിക്കാൻ.
ഇങ്ങോട്ട് വാടാ.
വണ്ടി ഓടിക്കാൻ അറിയാവേ.
ഇങ്ങോട്ട് വാടാ. അപ്പൊ നമ്മൾ പോവാണ്. പോണ വഴിക്ക് നമുക്ക് ആന്റീനെ പിക്ക് ചെയ്യണം. എന്നിട്ട് നേരെ നമ്മൾ പോവും.
അതെ.
പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അതെ.
അപ്പൊ അതിന്റെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം.
യാ.
ഓക്കെ, ഇനി നമുക്ക് നേരെ പോവാം. നമ്മുടെ കല്യാണം നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെ?
അരിമ്പൂര്.
അരിമ്പൂര്, അരിമ്പൂര്, അരിമ്പൂരാണ് ചേട്ടന്റെ വീട്.
തൃശ്ശൂർ ഇപ്പുറം.
പോവാ.
തൃശ്ശൂർ ഇപ്പുറ.
തൃശ്ശൂർ ഇപ്പുറല്ല, തൃശ്ശൂർ അപ്പുറം.
ആ, അപ്പുറം. സോറി.
ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നേരെ ഓഫ് ടു അരിമ്പൂർ പോവാം.
അതെ അതെ അതെ. എനിക്ക് വീഡിയോ
നീ എന്തിട്ടാ പറഞ്ഞു കൊടുത്തേന്ന്?
അത് വീഡിയോ ഉണ്ടല്ലോ, വീഡിയോക്ക് അപ്പൊ അവൻ മറ്റേ ഹൈലൈറ്റ്സ് ഇടില്ലേ, അതിൽ നമ്മൾ പറയാറില്ലേ, നമ്മള് എന്താ ഒരു ഹൈലൈറ്റ്സ് ഇല്ലേ, അതുപോലെ പറഞ്ഞതാണ്.
എന്നിട്ട് നീ എന്നിട്ട് പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിക്കളോ. ഒന്നാമത് ചേട്ടൻ ഏത് പരിപാടിക്ക് വന്നു കഴിഞ്ഞാലും എന്നൊക്കെ കൊറേ കഴിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെ ഫംഗ്ഷൻ വന്നാലും ഞങ്ങള് ചേട്ടൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും മിസ് ചെയ്യണത് ആളെ തന്നെയായിരിക്കും. അതാണ് ഞാൻ അത് സത്യമാണ്.
ഇതാണ് പറഞ്ഞത്. എന്നിട്ട് ഇത് കാണിക്കണേ നീ?
ഇത് ഊരണ്ടേ?
എന്തിനാ ഇപ്പൊ ഊരണേ?
ഇത് അവിടെ ചെല്ലുമ്പോ ഊരാൻ നിൽക്കാനോ?
അവിടെ ചെന്ന് പോരെ പോരെ. ഹസിക്കുട്ടാ, ഡാ ഇണ്ടുട്ടാ, ഏ? എന്നിട്ട് കാണിക്കണേ നീ? ഹസിക്കുട്ടാ, എന്നിട്ടാ കാണിക്കണേ?
കണ്ടോ ഹസിക്കൂട്ടോ? ഹസിക്കൂട്ടോ കണ്ടോ?
ഞങ്ങൾ പള്ളിയെ പോവാണ് ഗൈസ്.
ആ
കിടാവ് എന്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്ത.
ആ
നമ്മള് പള്ളിയിലേക്ക് എല്ലാവരും നേരത്തെ പോയി, 11:30-ക്ക് പരിപാടി.
ആ
അപ്പൊ കെട്ടൊക്കെ കഴിഞ്ഞിണ്ടാവും.
കെട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ 12 മണിയായിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ചേരം ഹോൾഡ് ചെയ്ത് നിന്നു. ഇത് നേരെ പള്ളിയിലേക്ക് ഗൈസ്.
ഉണ്ണീനെ ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്ത് ഉണ്ണി അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പൊ ഞങ്ങള് മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നേരെ പള്ളിയിൽ ഗൈസ്, നമ്മുടെ പള്ളിയിലത്തെ പരിപാടി കൊച്ചലമ്പാക്കാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പള്ളിയിലേക്ക്, നേരെ പള്ളിയിലേക്ക് ഗൈസ്. ഹസിക്കൂട്ടോ ആ ഗൈസ്, നമ്മുടെ പള്ളിയിലത്തെ പരിപാടികൾ കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് പാല് കൊടുക്കട്ടെ.
പള്ളിയിലത്തെ പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താലി കെട്ടും പിന്നെ മറ്റേ പരിപാടികളൊക്കെ കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, വേറെ ഒന്നുമില്ല.
ഇനിയിപ്പോ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുള്ള വന്നത്.
അതെ, നമ്മള് വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു.
അപ്പോഴേക്കും ഞങ്ങൾ ഓൾറെഡി വന്നപ്പോഴത്തേനും താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുർബാനയും കാര്യങ്ങളും ഉണ്ടായി. അത് കഴിഞ്ഞു.
ആദ്യമായിട്ടാ ഞാൻ എന്റെ ചേട്ടന്റെ കല്യാണത്തിന്, എന്റെ റിലേറ്റീവ്സിന്റെ കല്യാണത്തിന് താലികെട്ട് കാണാണ്ടിരിക്കണേ.
അതിനിപ്പോ എന്താ വീഡിയോയിൽ വരുമ്പോ കണ്ടൂടെ? അതാണ് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ലേ ഗൈസ്. ഇനിയിപ്പോ നമ്മൾ എന്നിട്ട് പറഞ്ഞ ഉണ്ണിക്ക് സാധനം എടുക്കാനാ, ഉണ്ണിയുടെ ബാഗ് കാര്യങ്ങൾ എടുക്കാനാ. അതേ കിടക്കണ വണ്ടി.
ആ ബാഗ് ഒന്ന് എടുത്തിട്ട് പൊന്നൂസാ
എന്നിട്ടാടി ഇത്
ലിപ്സ്റ്റിക് ഇട്ടതാടാ.
ഇടയ്ക്കിടയ്ക്ക് ലിപ്സ്റ്റിക് ഇടറാ. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ടുവരാ.
ഇത് ഇവിടെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ഇട്ടതാ.
ആ ഇതാണ് ആ കുഞ്ഞു സാധനല്ലേ. ഇന്നലെ മര്യാദക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അവിടെ സാധനം എവിടെയാ? ഇത് ഭയങ്കര ക്യൂട്ടാട്ടാ, ഭയങ്കര കുഞ്ഞിത്. ഇങ്ങനത്തെ എത്ര ഉണ്ടെന്ന്?
16 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും
ഇതുപോലത്തെ കുഞ്ഞിത് 16 എണ്ണം.
ആ ആ റെഡിന്റെ ഷെയ്ഡ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് റെഡിന്റെ പല പല ഷെയ്ഡ്.
16 ഡിഫറൻസ് ഷെയ്ഡാ. ആ അവിടെ പൊന്നു സാർ.
അയ്യേ,
ഏ
കുറിയാണോ? ആ, അവിടെ കുറി കുത്തൊക്കെ എടുക്കുന്നുണ്ട്.
കുറി തൊട്ട് തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോഴേക്ക് നീട്ടാ.
ഇവിടെ അല്ല, ഫ്രണ്ടില് കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇല്ല,
അതെന്തിനാന്നറിയോ? ചെക്കന്റെ വീട്ടുകാരെ അറിയാൻ വേണ്ടിട്ട്. ചെക്കന്റെ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ.
അല്ലടാ, എല്ലാവർക്കും ഉണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞതാ. ഓ സാധനം കത്തണ്ട പൊന്നു സാർ.
മൂളി മൂളി മൂളി
മൂളിയാ? മൂളി എന്നല്ലാതെ പറയാ. എന്നിട്ട് മൂളി ഇലക്ട്രിക്കിന്റെ സാധനം.
മൂളി. ഇവൻ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട് അൻസയുടെ ഫോണില്.
എവിടെ?
അവനെ പൊന്നു പോലെ നോക്കണോ?
അതാ
അവൻ പഠിക്കൂല.
ഡാ ഹസിക്കുട്ടാ, നിന്റെ കയ്യിലുണ്ടായ പൂവന്തി.
അവിടെ ഇരുന്നോട്ടോ, അവിടെ ഇരുന്നോ.
ഡാ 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 ഡാ. ആ എത്ര പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ കയറിയോ?
ജൂമി പോവാ, ജൂമി ഉണ്ണിക്ക് പനിയാ.
എന്തായി എന്തായി ഗൈസ് നമ്മുടെ?
നല്ലൊരു ഡാൻസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ക്ഷീണിച്ചിരിക്കാണ്. ഞാൻ അല്ല പിള്ളേര്, ഞാൻ കളിച്ചില്ല, എനിക്കൊന്നും വയ്യ പൊന്നെ.
ആ അപ്പൊ ആ നിന്റെ ഡാൻസിലടാ നീ?
ഈ വയ്യ.
അതെ,
അൽജോന് പെണ്ണന്വേഷിക്കണ, അൽജോ തകൃതിയായിട്ട് പെണ്ണന്വേഷിച്ചോണ്ടിരിക്കാ.
നീ അന്വേഷിക്കണ്ട,
അൽജോനെ പൊന്നു പോലെ നോക്കണം പെണ്ണിനെ.
ജോലിക്ക് പോകാൻ പറ്റില്ല അത്.
അൽജോ ജോലിക്ക് പോവില്ല, അൽജോനെ പൊന്നു പോലെ നോക്കണം.
ഗൈസ് അപ്പൊ എന്നിട്ടാ ഒച്ചപ്പാട് ബഹളങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാ.
നമ്മളിനിയിപ്പോ എന്താ ഫുഡ് കഴിക്കാൻ പോണ, കൈ കഴുകണം.
ഫുഡ് കഴിക്കണം.
അമ്മ ഉണ്ണിനെ ഞാൻ ഇങ്ങോട്ട് തുറക്കി അമ്മേനെ ഏൽപ്പിച്ചു. എന്താടി നിനക്കൊരു പുച്ഛം?
അവനെ അത്രയും സഹി കെട്ട് അത്രയും ഉറക്കം വന്നിട്ടാണ് അവൻ അവസാനം പൊന്നൂസിന്റെ കയ്യിൽ കൊടുത്തത്.
അതുകൊണ്ട് ഉറങ്ങില്ലേ?
ഇവിടെ അവൻ ഉറങ്ങി. ആ
ഞാൻ ഉറക്കിയില്ലേ?
ഓക്കെ ഗൈസ്, ഉറക്കി.
ആ ഞാൻ ഉറക്കി.
ഓക്കെ, യെസ് യെസ് യെസ്, അതെ
ഉറക്കിയിട്ട് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു. കണ്ട, അവൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. വെളിച്ചം വെളിച്ചം എവിടെയാണ്? അവൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഉണ്ണിനെ ഉറക്കി അമ്മേനെ കൊടുത്തു. ഇനിയിപ്പോ ഞങ്ങള് ഭക്ഷണം കഴിക്കണം, അതിന് വേണ്ടി നിൽക്കുന്നത് ഇവരൊക്കെ.
അതെ, അത് കഴിഞ്ഞിട്ട് പോവാണ്. അല്ല പോവല്ല, അത് കഴിഞ്ഞിട്ട് പരിപാടി ഉണ്ട്.
ഓക്കെ, ആദ്യം പോയി ഭക്ഷണം കഴിക്കാം.
അൽജോ എന്നാ അതെനിക്കൊന്ന് കൊളുത്തിട്ടെന്നെ ലോക്ക് ചെയ്യാൻ.
ഏത് കൊളുത്തിട്ട് തരാൻ? ഇതെന്തൊരു സാധനം അത്?
ആ ലോക്ക് ചെയ്യടാ.
വണ്ണ എത്തണില്ലല്ലോ.
ആ
ഇപ്പുറത്താണോ?
ആ ഇട്ടു ഇട്ടു. ആ അവിടെ
ഇതന്നെയല്ല, അത് ഊരി പോകാൻ ചാൻസ് കൂടുതലുള്ളോ?
അത് ഊരി പോണില്ലല്ലോ, അത് അങ്ങനെ നിക്കും, അങ്ങനെ നിക്കും.
ആ ചാൻസ് കൂടുതലുള്ളോ. അവ അങ്ങനെ നിർത്തിയാക്കരുത്. നീ വണ്ണം വെച്ചിട്ടല്ലേ?
അതെ
ഓ, അതിന് വേണ്ടിട്ട് നശിപ്പിക്കാണ് വെച്ചേക്കണല്ലേ?
ഗൈസ്, എന്റെ ഡ്രസ് കണ്ടോളൂ.
ലിങ്ക് താഴ്ത്തുണ്ടെന്നല്ലേ? ഏയ്, ഞാൻ പോർക്കെടുത്തില്ലേ?
ഞാൻ എടുത്തു, ഞാൻ കഴിക്കണല്ലോ.
എവിടെ? ചിക്കൻ ഉണ്ട്, പോർക്കുണ്ട്, മീൻ. ഇത് മീൻ കറിയാ. ഇത് മീൻ വറ്റിച്ചതുണ്ട്, മീൻ കറിയുണ്ട്, രണ്ടും ഉണ്ടല്ലേ?
മീൻ കറി
എങ്ങനെയുണ്ട്?
ലാവിഷായിക്കോട്ടെ, ലാവിഷായിക്കോട്ടെ.
ആ കഴിച്ചോ. 65-ന്റെ സോസ് എന്നിട്ടാണ്.
പൈനാപ്പിൾ കറി
ഏത് പൈനാപ്പിൾ കറി? പൈനാപ്പിൾ കറിയാണ് സോസ് ആയിട്ട് എടുക്കണേ.
നല്ല രസമുണ്ട്.
ആര് ഇൻവെന്റ് ചെയ്തത്?
ഞാൻ തന്നെ.
രസമുണ്ടോ?
ആ
രസമുണ്ടോ വിചാരം?
ഉണ്ടടാ.
ഇതിൽ എത്ര പ്രാവശ്യം ഇടറടി ഇത്? ഇത് വേറെ ലിപ്സ്റ്റിക് ഉള്ളോ? മറ്റേ കുഞ്ഞിതല്ലല്ലോ.
കൊറേ ഉണ്ടല്ലോ. അതെ അതെ,
ഇതാരുടെയാ?
നമ്മളിങ്ങനെ വെക്കും. മേമയുടെ സാധാരണ കൊണ്ട് നടക്കാറുണ്ട്, മനസ്സിന്ന് മാത്രം.
മോൾക്ക് കൈമാറി.
ഫോട്ടോ എടുത്തോളൂ.
വീണല്ലോ. രംഗത്തിനുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
നമ്മുടെ ഫാമിലി.
ഹസിക്കുട്ടാ, ഹസിക്കുട്ട ഫോട്ടോ എടുക്കാൻ പോവാ. ഓ my God. ഹസിക്കുട്ടാ, ഒരു പ്രാവശ്യം കൂടി വേണമെന്ന്, ഒരു പ്രാവശ്യം കൂടി വേണം പൊന്നു സാർ. എന്നിട്ടാ ഇതെന്നിട്ടാ?
കേക്ക് രസമില്ല.
ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, പരിപാടി കഴിഞ്ഞില്ലല്ലോ. അതിന് നീ ഇതിനൊക്കെ കേക്ക് എടുത്തോണ്ട് വന്നേ?
കേക്ക് കത്തി കാണാല്ലേ, നല്ല
നോക്കിയാ.
നമ്മുടെ കണ്ടുവിട്ടാലോ നമ്മൾക്ക്.
നീ പാട്ട് പാടാൻ പോവാ? ആരാ പാടണേ?
അപ്പനെ
നീയാ പാടണ? അപ്പനാ പാടണേ?
അപ്പനെ ഞാന് ആ
അപ്പന് നീയാ ഡിയോറ്റാ?
എടുത്ത് വന്നിക്കടാ. ഗൈസ്, ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. പരിപാടികൾ തന്നെ ഹാളിലെ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടില്ല. എന്നാലും നമ്മൾ വീട്ടിലേക്ക് പോണ്.
അതെ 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 ഗൈസ്, അതെ.
പോവല്ലേ? പോവല്ലടാ. ചിരിക്കണോക്കടി, ചിരിക്കണോ?
ഇതൊന്നും എടുത്തട മോലെ.
ഗീറിഞ്ഞിട്ട് കാണിക്കണ പൊന്നാപ്പി.
എടുക്കീനെ.
ഗീറിടാ നിക്ക. അശിക്കുട്ടാ, അശിക്കൂട്ട, വെറുതെ കിടന്ന് ചിരിക്കതി, വെറുതെ കിടന്ന് ചിരിക്ക, വെറുതെ കിടന്ന് ചിരിക്കത്, ഏ ഏട്ടിട്ട് ചിരിക്കണത്.
ഓമ്പോ ഓമ്പോ.
കൈ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്, കൈയോട്ട്.
കൈമാറ്റി.
അതിനെ വെച്ചോ, അതിനെ വെച്ചോ. ഇനിയുണ്ടോ? അവന്റെ കൈ മാറ്റി, അവന്റെ കൈ മാറ്റി, അവന്റെ കൈ മാറ്റി, അവന്റെ കൈ മാറ്റി.
ഇഷ്ടായ. ഞാൻ ഒരു കണ്ണട വെച്ചെടുക്കാറുണ്ട്. ആ ആ ആ. ദേ എന്റെ ചേട്ടനും ചേച്ചിയും ഫോട്ടോ എടുക്കാൻ പോവാ. ഞങ്ങള് പോവാ. എന്റെ അപ്പനമ്മയും പോയി കിടാവിനും കൂടെ. അതെ, ഞാൻ പോട്ടെ. ഓക്കെ ഗൈസ്,
നീ എന്തിട്ട് ഇത് കാണിക്കണേ?
ഞാൻ സാധനങ്ങളൊക്കെ എടുത്തോ നോക്കണം കിടാവിന്റെ.
ബാ ബാ ബാ, എന്നാ പോവാ പോ. ഓടിക്കോ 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 ഓടിക്കോ.
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ നേരെ വണ്ടിയിൽ പോവാണ്. ഉണ്ണി അപ്പന്റെ അമ്മയുടെ കൂടെ നേരെ പോയി.
അതെ, അപ്പന്റെ അമ്മയുടെ കൂടെ ഉണ്ണീനെ നമ്മള് ആദ്യം പറഞ്ഞു വിട്ടു.
ഉണ്ണി കാരണം ഉണ്ണി
പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഉണ്ണി അവൻ കിടന്ന് ഭയങ്കര കരച്ചില്, എന്തിട്ടെന്ന് അറിയില്ല.
അതെ. അപ്പൊ അപ്പന്റെ കയ്യിലിരിക്കുമ്പോ അവന് കുഴപ്പമില്ല. എന്നിട്ട് അപ്പന്റെ അടുത്ത് പോന്ന അവൻ കരയാ. അപ്പൊ അപ്പന്റെ കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അപ്പൊ അവർ രണ്ടുപേരും കൂടി പോയി.
അപ്പനും അമ്മയും കൂടെ ആദ്യം പോയി, നമ്മളത് പിന്നാലെ.
പിന്നാലെ ദേ നമ്മള്
അല്ലടി, നമ്മുടെ കൂടെ ആന്റി വന്നെന്ന് പറയണ്ടായില്ലേ?
ഇല്ല ആന്റി വരണില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ വരണില്ല എന്ന് പറഞ്ഞു.
അറിയില്ല പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആന്റീനെ നോക്കി.
ഇല്ല അവിടെ നിക്കണ്ടെന്ന് പറഞ്ഞു. അല്ല അവിടെ രാത്രി ഫുഡ് കഴിക്കാൻ നിക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മളിനി നേരെ ചാലക്കുടിക്ക് പോവാ. നമ്മള് വീട്ടിൽ പോയിട്ട് നേരെ ചാലക്കുടിക്ക് പോവാ.
നമ്മളിപ്പോ നേരെ ഉള്ളൂർക്ക് പോകും, അവിടെ നിന്ന് ഉണ്ണിനെ എടുക്കും, നമ്മുടെ സാധനങ്ങൾ എടുക്കും, എന്നിട്ട് നേരെ നമ്മള് നമ്മുടെ വീട്ടിലേക്ക് പോകും.
എന്നിട്ട് ചാലക്കുടിക്ക് പോവാണ്. അപ്പൊ
ഇപ്പൊ സമയം 5 മണിയായി. പക്ഷെ നിങ്ങളൊന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ നിങ്ങള്.
അതെ നോക്ക്, നല്ല മഴക്കാരാട്ടാ. നല്ല മഴക്കാരെന്ന് വെച്ചാ നല്ല മഴക്കാര്. അതെ നല്ല മഴക്കാരുണ്ട് ഗൈസ്, കണ്ടാ?
ആ ഭയങ്കര ഇരുട്ടായി. 5 മണിയായിട്ടും ഏതാണ്ട് ഒരു 6:30, 6:45, ആ 7 മണി ടൈമിന്റെ ഒരു ഇരുട്ടില്ലേ. അങ്ങനെ അത് മഴക്കാരാണ് ട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടല്ല. അത് പയ്യന്നോള്.
ആ ഇവിടെ തൂളുണ്ട് മഴ.
ആ നീ നോക്ക്,
ശരിയാട്ടാ, അവിടെ മഴ പെയ്യുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര മൂടിക്കെട്ടി നിക്കണേ.
ആ നീ അവിടെ നോക്ക്. നീക്ക് ഒരു 100 മീറ്ററും കൂടി ഫ്രണ്ടിലേക്ക് ചെന്ന് കഴിയുമ്പോ നല്ല വെള്ളം വീഴും വണ്ടി.
ആ
നീ അവിടെ നോക്കി, നീ അറ്റത്തേക്ക് നോക്കി,
മഴ ശരിയാട്ടാ, അവിടെ മഴ പെയ്യണ പോലെ ഉണ്ട്.
ആ വേട പോലെ ഉണ്ട്.
ഓക്കെ ഗൈസ്, ആ അപ്പൊ നമ്മള് നേരെ ഇങ്ങോട്ട് പോന്നു.
അപ്പൊ
നമ്മുടെ അങ്ങനെ ഒരു കല്യാണം നമ്മളിവിടെ കഴിഞ്ഞേക്കാണ്. ഇനിയുള്ളത് അന്നമോളുടെ കല്യാണമാണ്. അവള് മാത്രമേ ഇനി വയസ്സായിട്ട് നിക്കണുള്ളൂ കല്യാണത്തിന്.
മഴ വേണ്ട.
അതെ. അപ്പൊ ഇനി ഇനി എന്തിട്ടാണ് ഞാൻ പറയാൻ വന്നത്? ആ, കൊറേ സാധനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ, ഒന്നാമത് അവിടെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഞങ്ങളുടെ തന്നെ ഫോട്ടോ നോക്കുമ്പോ ഞാൻ വിചാരിച്ചത് നമ്മുടെ ക്യാമറ ചേട്ടന്മാരോടൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഫോട്ടോ എന്നെ ഉണ്ണിനെയും പിള്ളേനെ നിർത്തി എടുക്കണം എന്നൊക്കെ.
അതിനാ ഉണ്ണി നമ്മുടെ കൂടെ നിന്നുള്ള ഫോട്ടോ വരെ എടുത്തിട്ടില്ലേ മര്യാദക്ക് കരഞ്ഞിട്ട്.
അതെ, ഒന്നാമത് കാര്യം ഞങ്ങൾ ഫ്രീ ആവുമ്പോ ചേട്ടന്മാര് ഫ്രീ ആയിരിക്കില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആവുമ്പോ ഉണ്ണി അലമ്പായിരിക്കും.
അതെ, ഉണ്ണിയാണെങ്കിൽ അവൻ ഉറങ്ങണൂല്ല. അതാണ് ഞാൻ എന്നിട്ട് അവിടുന്ന് നേരത്തെ വന്നിട്ട് അതിനെ ഒന്ന് കെടുത്തി ഉറക്കാൻ നോക്കി. എന്നിട്ട് എന്താ കാര്യം, അത് ഉറങ്ങണില്ല. അങ്ങനെ അല്ല, അതും കൂടെ മറ്റേ സ്ഥലങ്ങളൊക്കെ മാറിയതിന്റെ ഒരു പ്രശ്നമാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ആയിട്ടല്ല. അപ്പൊ അങ്ങനെ ഗൈസ്, ആ അവിടെ മഴ പെയ്തിട്ട് നല്ലോണം. ദേ, ദേ കണ്ടതേ മഴ, വേണ്ടടാ അതേ മഴ.
നീയല്ലേ പറഞ്ഞ മഴ പെയ്യില്ല? ടൗണിൽ നല്ല മഴയുണ്ടോ?
അതെ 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 അതെ. ഇവിടെ വെള്ളം പൊങ്ങണ സ്ഥലാ, ഇവിടെ അല്ല, കുറച്ച് കഴിയുമ്പോ.
ഏത് അത് താഴ്ന്ന സ്ഥലമായി കാരണം.
താഴ്ന്ന സ്ഥലമായോണ്ടല്ല, ഡ്രെയിനേജ് ഇല്ലാണ്ടായിരിക്കണം. എവിടെ ഇവിടെ വെള്ളം പൊങ്ങും.
ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ, അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല ഗൈസ്.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.
അതെ, കുറെ പേരൊക്കെ അവിടെ നിന്നു രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിട്ട്.
ടാറ്റ.
നാളെ ഇവരൊക്കെ ഇനി വീണ്ടും ഇങ്ങോട്ട് വരണം, മറ്റേ അവരെ കൊണ്ടുപോണ പരിപാടി, തിരിച്ചങ്ങനെ അങ്ങനെ ആ പരിപാടിയൊക്കെ ഉണ്ട്, പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുപോണ പരിപാടിയൊക്കെ ഉണ്ട്. അത് നാളെയാണ്. അപ്പൊ അതെ, അപ്പൊ ഇനി നമുക്ക് അപ്പൊ ഞങ്ങളെന്തായാലും നാളെ ഒന്നും നിക്കണില്ല, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിങ്ങൾ പോകുന്നത്.
ഗംഭീര മഴ.
പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല ഗൈസ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക് bye, see you, good night, bye, ride safe everyone. നോക്കിയേ കണ്ടോ, നല്ല മഴയാണ് അവിടെ.